കറുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളും മുഖം മൂടികളും ധരിച്ച് കണ്ണുകൾ മാത്രം കാണിച്ച് കൈകളിൽ വ്യാജ ആയുധങ്ങളുമായി പൊതുനിരത്തിലൂടെ മാർച്ച് ചെയ്യുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം പ്രചരിച്ചത്. പലരുടെയും കയ്യിൽ ഫലസ്തീൻ പതാകകളുണ്ടായിരുന്നു. കൈയും മുഖവും മറച്ച് കണ്ണുകൾ മാത്രം കാണുന്ന തരത്തിലാണ് യുവാക്കൾ റോഡിലൂടെ റാലി നടത്തിയത്. ഇതിന്റെ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇവർ ഹമാസിന്റെ അനുയായികൾ എന്ന രീതിയിലാണ് വീഡിയോയ്ക്ക് താഴെ വന്നിരുന്ന കുറിപ്പ്. അവലും മലരും കുന്തിരിക്കത്തിനും ശേഷം കേരളം എങ്ങോട്ട് എന്നതായിരുന്നു ചിത്രങ്ങൾക്കും വീഡിയോയ്ക്കും താഴെ വന്ന കമന്റുകളിലൊന്ന്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഹമാസ് അനുകൂല പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണിത് എന്നത് തെറ്റായ പ്രചരണമാണ്. MSM കോളേജിലെ കുട്ടികൾ ആർട്സ് ഡേയുടെ ഭാഗമായി ഫലസ്തീനെ അനുകൂലിച്ച് നടത്തിയ പ്രകടനം മാത്രമാണിതെന്നാണ് പോലീസ് നൽകിയ വിശദീകരണം. കോളേജ് കുട്ടികൾ നടത്തിയ ഒരു പ്രകടനം മാത്രമാണിതെന്ന് പോലീസ് പറഞ്ഞു. പ്രചരിക്കുന്നത് പൂർണ്ണമായും തെറ്റായ വിവരങ്ങളാണെന്നും മാർച്ച് ആദ്യവാരം 4, 5, 6, 7 തീയതികളിൽ കോളേജ് ആർട്സ് ഡേ ആഘോഷ പരിപാടികളായിരുന്നു. അന്ന് കുട്ടികൾ നടത്തിയ ഫലസ്തീൻ അനുകൂല പ്രകടനത്തിന്റെ വീഡിയോ ആണ് അർത്ഥം മാറ്റി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഇതിൽ ഒരു സത്യമില്ലെന്നും college principal doctor A Muhammad Thaha പറഞ്ഞു. കൂടെ കോളേജ് Instagram ഇൽ പങ്കുവച്ച ആർട്സ് ഡേ ആഘോഷത്തിൽ നിന്നുള്ള ദൃശ്യങ്ങൾ പുറത്തും വന്നിട്ടുണ്ട്. എന്നാൽ വിഷയം കൂടുതൽ ആളിക്കത്തിക്കാനാണ് ആലപ്പുഴ NDA സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രന്റെ ശ്രമം. കായംകുളം MSM college വിദ്യാർത്ഥികൾ ആർട്സ് ഡേയുമായി ബന്ധപ്പെട്ട് ഹമാസ് വേഷത്തിൽ എത്തിയത് ചർച്ചയാക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ. വിദ്യാർത്ഥികൾ നടത്തിയ ആഘോഷത്തിൽ നിന്നുള്ള ദൃശ്യം ഹമാസ് അനുകൂലമെന്ന വ്യാഖ്യാനത്തോടെ പുറത്തുവിട്ടാണ് ആലപ്പുഴ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി കൂടിയായ ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചത്. പരമ്പരാഗത ഇന്ത്യൻ വേഷങ്ങളടക്കം വിവിധ വേഷങ്ങളിട്ട് യുവാക്കൾ നടത്തിയ ആഘോഷ പരിപാടിയിൽ നിന്ന് ഹമാസ് യൂണിഫോമിനെ അനുകരിച്ചുള്ളതിന്റെ ദൃശ്യമെടുത്താണ് ശോഭാ സുരേന്ദ്രൻ എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായെയും ദേശീയ അന്വേഷണ ഏജൻസി NIAയും ടാഗ് ചെയ്തുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റ്. സമാനമായ അടിക്കുറിപ്പിട്ട് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യമാണിത്. ഹമാസ് ആലപ്പുഴയിലോ? വോട്ടിനു വേണ്ടി കോൺഗ്രസും CPM തീവ്രവാദ സംഘടനയായ SDPIയെ പിന്തുണയ്ക്കുകയും അവർ ഹമാസ് തീവ്രവാദികളുടെ വേഷമിട്ട് പരസ്യമായി രംഗത്തു വരികയും ചെയ്യുന്നു. സൗമ്യ സുരേഷ് പോലുള്ള മലയാളികൾ ഹമാസ് ആക്രമണത്തിൽ മരിക്കുകയും ഒട്ടേറെ ഇന്ത്യക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദ സ്വഭാവമുള്ള ആലപ്പുഴയിലെ സ്ലീപ്പർ സെല്ലുകൾ ഒരു മുന്നറിയിപ്പാണ്. ഇതാണ് ശോഭാ സുരേന്ദ്രന്റെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. പോസ്റ്റിൽ ഒരിടത്തും കോളേജ് പരിപാടിയാണെന്നോ വേഷമിട്ടവർ വിദ്യാർത്ഥികളാണെന്നോ ഒരു സൂചനയും നൽകിയിട്ടില്ല. കറുത്ത നീളൻ കുപ്പായമണിഞ്ഞ് ഹമാസിൻ്റേതിനോട് സാദൃശ്യമുള്ള കൊടിയേന്തി കളിത്തോക്കുമായി ചെറുപ്പക്കാർ മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന ദൃശ്യങ്ങളാണ് വീഡിയോയിലുള്ളത്. ഈ കഴിഞ്ഞ മാർച്ച് 4 മുതൽ 7 വരെ നടന്ന കോളേജ് ആർട്സ് ഡേയിലാണ് ഇതുണ്ടായത്. പുരാണ കഥാപാത്രങ്ങളുടെ അടക്കം വേഷങ്ങൾ അണിഞ്ഞ കുട്ടികളുടെ ദൃശ്യങ്ങൾ വിദ്യാർത്ഥികളുടെ Instagram പേജുകളിൽ കാണാം. ഒരു തരത്തിലുള്ള തീവ്രവാദ ചിന്തയുമില്ലാ നടത്തിയ പരിപാടിയാണെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ A Muhammad Thaha വിശദീകരിച്ചു. കുട്ടികൾ സ്വന്തം നിലയിലാണ് പരിപാടി അവതരിപ്പിച്ചത്. മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ മതവിഭാഗത്തിലും പെട്ടവർ വേഷമിട്ടവരിലുണ്ടായിരുന്നു. വസ്തുതകൾ പലരും മറച്ചു വെക്കുകയാണ്. ഇത് മാത്രമല്ല, നാടൻ കലാരൂപങ്ങളും നാടോടി നൃത്ത വേഷങ്ങളുമെല്ലാം കുട്ടികൾ അണിഞ്ഞിരുന്നു. മറ്റ് അവതരണങ്ങളുടെ വീഡിയോകൾ കണ്ടാൽ അത് മനസ്സിലാക്കാവുന്നതാണ്.
അതെല്ലാം പലരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലുണ്ട്. ആർക്കു വേണമെങ്കിലും അതെല്ലാം പരിശോധിക്കാമെന്ന് MSM college principal Muhammad Thaha പറയുന്നു. MSM കോളേജിലെ കുട്ടികളുടെ പരിപാടിയായി ബന്ധപ്പെട്ട് ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. അതിനാൽ തന്നെ അന്വേഷണം നടത്തിയിട്ടില്ലെന്ന് Kayamkulam station house officer CL Sudheer മാധ്യമങ്ങളോട് പറഞ്ഞു.